പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് കുറച്ച് അലച്ചിലൊക്കെ കഴിഞ്ഞാണ് വന്നത്. അതിൻ്റേതായിട്ടുള്ള ഒരു പ്രയാസമുണ്ട്. നമ്മുടെ പേരയ്ക്ക ഉപ്പിലിട്ടത് കൊണ്ടുപോയി കഴിക്കാൻ, അതാട്ടോ പാത്രം. പിന്നെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് സോയാബീൻ മേടിച്ചു. ഒത്തിരി നാളായി സോയാബീൻ കഴിച്ചിട്ട്. ഇത് മെഴുക്കുവരട്ടി വെക്കും, അതെനിക്കിഷ്ടമാണ്. പിന്നെ ബ്രെഡ് വാങ്ങിച്ചു. ഇല
ഇന്നില്ലേ അമ്മ, എൻ്റെ കൂട്ടുകാരൻ വിളിക്കേ, നമ്പർ കൊടുത്തു. വാട്സപ്പിൽ ആഡ് ചെയ്യണം.
കുളിക്കേ,
ആഡ് ചെയ്ത് തന്നെ.
പോയി കുളിക്ക്. പിന്നെ ഗോതമ്പ് പൊടി തീർന്നായിരുന്നു, ഗോതമ്പ് പൊടി മേടിച്ചു. വെള്ളക്കടല, പിന്നെ 2 കിലോ വെള്ള അരി മേടിച്ചു. മോനുക്കുട്ടിന് ഇടയ്ക്ക് വെള്ളച്ചോറ് ചോദിക്കും, അതുകൊണ്ട് കേട്ടോ. കണ്ണൊന്നും തുറക്കാൻ പറ്റത്തില്ല. പിന്നെ ദേണ്ട ഈ കുട്ടിക്കൂറാടെ ഒരു പെർഫ്യൂം. ചെല്ലേ, കുളിച്ച് തിരി കത്തിയിട്ട് ചെല്ലേ, ഇരിക്കാതെ.
മമ്മ എന്നോട് പറഞ്ഞായിരുന്നു കേട്ടോ, എന്നോട് പറഞ്ഞിരുന്നു കേട്ടില്ലേ?
എന്തോ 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 എൻ്റെ കാര്യം പോലും എനിക്കറിയത്തില്ല. പിന്നെ ഇന്ന് ചോറും കറികളും ഇരിപ്പുണ്ട്. പിന്നെ തോരൻ ഇച്ചിരിയേ ഉള്ളൂ. ഒരു മെഴുക്കുവരട്ടി എന്തെങ്കിലും വെക്കാം എന്ന് വിചാരിച്ചാ കേട്ടോ. ഞാൻ ഇതെല്ലാം ഒന്ന് എടുത്ത് വെച്ച് കുളിച്ച് ജയിച്ചു വരാം.
എന്റെ ശത്രുക്കളും കാങ്കയെ നീ എനിക്ക് ബലി നൽകുന്നു. നിന്റെ തലയെ നീ എന്നോട് ഭക്ഷണം ചെയ്യുന്നു. എന്റെ പാദമൊക്കെ നിന്നെ വന്നു. നന്മയും കരുണയും ആയുഷ്കാലമൊക്കെ എന്നെ പിന്തുടരും. ഞാൻ എവിടെ അകത്തി ദീർഘകാലം വസിക്കും. ദൈവമേ, നിനക്ക് സ്തുതി യോഗ്യമാകുന്നു. ബാർക്കുമോ.
കുളിയും ജപമൊക്കെ കഴിഞ്ഞ് മൂന്നാല് ഉരുളക്കിഴങ്ങെടുത്ത് മെഴുക്കുവരട്ടി വെക്കാൻ എടുക്കുക കേട്ടോ.
പിന്നെ ഞാൻ പറഞ്ഞില്ല, വൈകിട്ട് ഇങ്ങോട്ട് ഇറങ്ങി വല്ലാത്തൊരു അലച്ചിൽ നടത്തി. കാരണം ഒരു 5:30 തൊട്ടൊരു 6:30 വരെ ഞാൻ ടൗണിൽ മൊത്തം ഒരാവശ്യത്തിന് ഇങ്ങനെ അലഞ്ഞു നടന്നുമില്ല. ഞാനന്നേരം തിരിച്ചിങ്ങോട്ട് വന്നപ്പോഴൊക്കെ ഞാനിങ്ങനെ മനസ്സിൽ ഓർക്കുമായിരുന്നു, നമ്മളൊക്കെ എന്തോരം എന്താ പറയുന്നത് ജീവിതത്തിൽ ഓരോ പ്രതീക്ഷകൾ വെക്കത്തില്ലേ. നമുക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ, നമുക്കൊരു വിഷമം വരുമ്പോൾ നമ്മളെ താങ്ങാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടാവുന്നൊക്കെ നമ്മൾ വിചാരിക്കുകയെങ്കിലും ചെയ്യത്തില്ലേ. ഇന്നെനിക്ക് ഭയങ്കര സങ്കടം തോന്നി പ്രിയങ്ങളെ. കാരണം അത്രയും ഞാൻ അവിടെ എല്ലാം ഒരു ടൗൺ, ആ മുഴുവൻ ടൗൺ മുഴുവൻ ഞാൻ ചുറ്റിക്കറങ്ങിയിട്ടാണ് വന്നത്. പിന്നെ ഞാൻ ഇപ്പം ഇങ്ങോട്ട് വന്നപ്പോൾ ഞാനിങ്ങനെ ഓർക്കുമായിരുന്നു, ഇത്രയും അലച്ചിലും വേദനകളും ഒക്കെ തന്നത് ഞാൻ ഏറ്റവും സ്നേഹിച്ചവർ തന്നെയാണ് ഞാൻ ഇങ്ങനെയൊക്കെ അലയാനും കഷ്ടപ്പെടാനും എനിക്കിടയാക്കിയത്. അപ്പം അവരോടൊക്കെ എന്തോ എനിക്കങ്ങ് വല്ലാത്ത സ്നേഹം തോന്നും ഇങ്ങനെയൊക്കെയുള്ള സമയത്ത് കേട്ടോ. പക്ഷെ ഞാൻ ഒരിക്കലും ആരെയും ശപിക്കത്തില്ല, എൻ്റെ വായിന്ന് ഒരിക്കലും അവർക്കൊരു ദോഷം വരണമെന്നൊന്നും പ്രാർത്ഥിക്കത്തില്ല കേട്ടോ. പക്ഷെ നമ്മുടെ മനസ്സ് നീറുന്നത് ദൈവം കാണുന്നുണ്ട്. അതുകൊണ്ടുള്ള എന്തെങ്കിലും ദോഷം വരുമെങ്കിലേ ഉള്ളൂ. കാരണം അത്രയേറെ എനിക്കിന്ന് ഒന്നാമത് എനിക്ക് അങ്ങനൊന്നും പറ്റത്തില്ല. പക്ഷേ ഈ അലച്ചിലും ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, ഇന്നലെ നമ്മൾ ആ ഒരു തിരക്കിനിടയ്ക്ക് ഒന്ന് പെട്ടുപോയി. ഇന്നലെ രാത്രിയിലൊക്കെ തലവേദനയും ഭയങ്കര അസ്വസ്ഥതയാണ് ഈ തിരക്കിനകത്തൊക്കെ പോകുന്നതും ഈ അലച്ചിലും. അടുക്കളയിൽ തന്നെ പതിവിലും കൂടുതൽ സമയം ഞാൻ ജോലി ചെയ്താൽ എനിക്ക് ഭയങ്കര അസ്വസ്ഥതയാണ്. അപ്പം ഇതൊന്നും നമുക്ക് ഒരാളോടൊന്നും പങ്കുവെക്കാനോ അല്ലെ ഇതൊന്നും നമ്മൾ സ്വയം അറിഞ്ഞ് മനസ്സിലാക്കി ഇങ്ങനെ പോവുക എന്നുള്ളതല്ലാതെ ആരുണ്ട് അല്ലേ? നമുക്ക് നമ്മൾ മാത്രമാണുള്ളത്. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഈ ഭൂമിയിൽ എല്ലാവരും ഇങ്ങനെയൊന്നും അല്ല. ചിലർക്കൊക്കെ ദൈവം കനിഞ്ഞനുഗ്രഹിച്ച് മുഖം വാടിയാൽ എന്താണ് പ്രശ്നം, ഞാനുണ്ട് എന്നൊക്കെ പറയാൻ ഒരാളെ ദൈവം കൊടുക്കുന്ന ഒരു ഭാഗ്യമുണ്ട് കേട്ടോ. അത് സഹോദരങ്ങളോ അമ്മയോ ഭാര്യയോ ഭർത്താവോ മക്കളോ ആരായിരുന്നാലും അങ്ങനെ ഒരാളെ എല്ലാവരും ഉള്ളപ്പോഴും അങ്ങനെ ഒരാളുള്ളതാണ് ഒരാളുടെ നിലനിൽപ്പ്. ഭയങ്കര മാനസിക പ്രയാസം തോന്നി എനിക്ക്. അതുകൊണ്ട് ഞാൻ ഇത്രയും പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അവിടെ ഇരിക്കട്ടെ, എനിക്ക് വല്ലാത്ത തളർച്ച. നമ്മൾ കുട്ടികളായിരിക്കും, നമ്മൾ ഓർക്കും ഒന്ന് വലുതായാൽ മതിയായിരുന്നു, സ്കൂളിൽ പോകണ്ട, പഠിക്കണ്ട അല്ലേ, വലുതായാലേ ജോലിക്കൊക്കെ പോകാം, പൈസയൊക്കെ ഉണ്ട്, ഇഷ്ടമുള്ളതൊക്കെ വാങ്ങാം, ഇഷ്ടമുള്ളിടത്തൊക്കെ പോകാം, അങ്ങനെയൊക്കെ നമ്മൾ ചെറുപ്പത്തിൽ കണക്ക് കൂട്ടും, എങ്ങനെയെങ്കിലും ഒന്ന് പഠിച്ചാൽ കഴിഞ്ഞാൽ മതിയായിരുന്നു എന്നൊക്കെ ഓർക്കും. പക്ഷെ നമ്മൾ പിന്നെ നമ്മുടെ ജീവിതത്തിൻ്റെ പ്രാരാബ്ദങ്ങൾ വരുമ്പോൾ നമ്മൾ ഓർക്കുകയോ എന്തൊരു സന്തോഷമുള്ളൊരു കാലമായിരുന്നു നമ്മുടെ കുട്ടിക്കാലം എന്നല്ലേ. എന്നെ സംബന്ധിച്ചത് വളരെ വളരെ സത്യമാണ് കേട്ടോ. ഒരുപാട് സന്തോഷങ്ങൾ നിറഞ്ഞൊരു ബാല്യവും, ഒരു എന്താ പറയുക, ഒരു 18, 19 വയസ്സ് വരെ അന്നൊക്കെ ഉണ്ടല്ലോ, എനിക്ക് എന്തെങ്കിലുമൊക്കെ വേണം, എനിക്കത് വേണം ഇത് വേണം എന്നൊക്കെ പറയുമ്പോൾ ഒന്നുകിൽ മാമന്മാർ അല്ലെങ്കിൽ മാമിമാരോട് പറയും. സിനിമയ്ക്കൊക്കെ പോകുന്ന കാര്യം മാമിയോടാണ് പറയുന്നത് കേട്ടോ, കുക്കുവിൻ്റെ അമ്മയോട്. മാമി മാമനും ഞങ്ങളെല്ലാവരും അടുത്തടുത്ത വീടുകളിൽ ഒന്നിച്ചുമൊക്കെ ആയിരുന്നു താമസം. അപ്പം മാമിയോട് ഞാൻ പറയും, മാമി പറയാമെങ്കിൽ മാമൻ കൊണ്ടുപോകും. അപ്പം മാമി എങ്ങനെയെങ്കിലുമൊക്കെ പറഞ്ഞ് സമ്മതിപ്പിക്കും, ഞങ്ങളെ സിനിമയ്ക്കൊക്കെ കൊണ്ടുപോകും. പിന്നെ എന്ത് കാര്യത്തിനാണെങ്കിലും മാമിയെ ഞങ്ങൾ സോപ്പിടും. പിന്നെ എന്താ പറയുന്നത്, ഞാൻ ആ സ്കൂളിൽ എന്നെ ഡാൻസിനും പാട്ടിനും ഒക്കെ ടീച്ചർമാർ പിടിച്ച് ചേർക്കുന്നുണ്ട്. പാട്ടിനല്ല, ഡാൻസിന്. തിരുവാതിര, ഒപ്പന, ഗ്രൂപ്പ് ഡാൻസ്, പിന്നെ ഈ പ്രോഗ്രാമൊക്കെ തുടങ്ങുന്നതിന് മുമ്പുള്ള രംഗപൂജ, ആ പരിപാടിക്കൊക്കെ മാലാഖയായിട്ട് നിൽക്കാൻ, അങ്ങനെയൊക്കെ ഉള്ളതിനൊക്കെ ചേർക്കുമ്പോൾ നമുക്ക് ഡ്രസ്സും അതിനുള്ള ഓർണമെൻറ്റ്സും ഒക്കെ വേണമല്ലോ. അപ്പം ഞാൻ അമ്മയോട് പറയുമ്പോൾ അമ്മ വഴക്ക് പറയും. അമ്മയ്ക്കതൊന്നും ഇഷ്ടമല്ല കേട്ടോ. പക്ഷെ എന്നെ പപ്പ കൊണ്ടുപോയി എനിക്കതൊക്കെ വാങ്ങിച്ചു തരും. പപ്പ അതൊക്കെ വാങ്ങിച്ചു തരും. അങ്ങനെ ഒരു പ്രാവശ്യം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, പപ്പ എന്നെ കൂട്ടിക്കൊണ്ടുപോയി എനിക്കൊരു വെള്ള പാവാടയും ബ്ലൗസും വേണമായിരുന്നു രംഗപൂജയ്ക്ക്. മാലാഖയായിട്ട് നിൽക്കാനല്ല, രംഗപൂജയ്ക്ക് ഞാൻ അഞ്ചാം ക്ലാസ്സിലൊക്കെ 5 തൊട്ട് ഒരു ഏഴാം ക്ലാസ് എട്ടാം ക്ലാസ് വരെ ഞാൻ ഈ രംഗപൂജയ്ക്കൊക്കെ മാലാഖയായിട്ട് നിന്നു. അത് കഴിയുമ്പം കുഞ്ഞുങ്ങൾ വീണ്ടും അഞ്ചാം ക്ലാസ്സിലെ കുട്ടികളെയൊക്കെ ആയിരിക്കും അങ്ങനെ നിർത്തുന്നത്. അത് കഴിഞ്ഞ് നമ്മളെ ആ ഡാൻസ് കളിപ്പിക്കാൻ വേണ്ടി നിർത്തും. അപ്പോൾ വെള്ള ഡ്രസ്സ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കൊരു വെള്ള പാവാടയും ബ്ലൗസും വേണം. പപ്പ എന്നെ കൊണ്ടുപോയി അതിനുള്ള മെറ്റീരിയലൊക്കെ മേടിച്ചു. എന്നിട്ട് അന്നത്തെ കാലത്ത് ഗൾഫ് സാധനങ്ങളൊക്കെ വിൽക്കുന്ന ഒരു കടയിൽ കൊണ്ടുപോയി, പപ്പായുടെ ഒരു കൂട്ടുകാരൻ്റെ കടയിൽ അവിടെ കൊണ്ടുപോയി എനിക്ക് ഹീലുള്ള ഒരു ചെരുപ്പൊക്കെ മേടിച്ചു തന്നു. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ അങ്ങനെ ഒരു ചെരുപ്പിടുന്നത്. ഞാൻ ആ ചെരുപ്പ് കിട്ടിയ സന്തോഷത്തിന് ഞാൻ അന്നേരം തന്നെ എൻ്റെ കാലെ കിടന്ന ചെരുപ്പൊക്കെ മാറ്റി അതൊക്കെ ഇട്ടിട്ട് എനിക്ക് നടക്കാൻ വയ്യ. അപ്പം മേടിച്ച് ഇറങ്ങി നടക്കുവാണല്ലോ, ബസ് തിരിച്ച് നമുക്ക് വീട്ടിലെത്താൻ നടക്കണമല്ലോ. അങ്ങനെ ഇങ്ങോട്ട് നടന്നപ്പോൾ എനിക്ക് പാടായി. എന്ന് വെച്ചാൽ ഈ ഹീലുള്ള ചെരുപ്പ് ഞാൻ ഇട്ടിട്ടില്ലല്ലോ. അങ്ങനെ പപ്പ എന്നെ ഒരുവിധം എന്നെ നടത്തിച്ച് നടത്തിച്ച് ഒരുവിധം നടന്ന് ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ചെരുപ്പങ്ങിളകിപ്പോയി. അപ്പം മേടിച്ചിട്ട് എത്ര നേരമായി ഓർത്തോണം കേട്ടോ, ഈ ചെരുപ്പ് അങ്ങ് ഇളകി. എനിക്കങ്ങ് സങ്കടം കൊണ്ട് പോയി. കാരണം ഞാൻ കൊതിച്ചു മേടിച്ചതുമാണ്, ആദ്യമായിട്ട് ഇടുന്നതുമാണ് ഹീലുള്ള ചെരുപ്പ്. സ്കൂളിൽ കൊണ്ടുപോയി പിള്ളേരെയൊക്കെ കാണിക്കണം, പപ്പ മേടിച്ചാൽ പറയണം എന്നൊക്കെ വിചാരിച്ചാ വരുന്നത്. അങ്ങനെ വീട്ടിലെത്തിയപ്പം ചെരുപ്പും വാങ്ങിച്ച് ഇതൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരുന്ന പരിപാടിക്ക് പോവാ, സ്കൂളിൽ ഡാൻസ് കളിക്കാൻ പോവാന്നൊക്കെ കേട്ടപ്പോൾ അമ്മ ഭയങ്കര പ്രശ്നമായി, വിടത്തില്ലെന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ മേടിച്ച് തരികയും ചെയ്തു. പോവണ്ട, നീ ഒരു പരിപാടിയിലും ഡാൻസിനും പാട്ടിനും ഒന്നും പോകണ്ടെന്ന് പറഞ്ഞാൽ അമ്മ ഭയങ്കര പ്രശ്നമായി കേട്ടോ. എനിക്ക് ചെരുപ്പ് പറ്റിയ സങ്കടവും അമ്മ ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ എനിക്കും അതങ്ങ് ഭയങ്കര വിഷമം കേട്ടോ. പക്ഷെ ഞാൻ പപ്പ പറഞ്ഞു ആ ഉടുപ്പൊക്കെ തയ്ക്ക് അവൾ പോട്ടെ എന്ന് പറഞ്ഞ് ആ പ്രാവശ്യം എന്നെ വിട്ടു എന്തായാലും. അപ്പം അതൊക്കെ മേടിച്ചായിരുന്നല്ലോ. പിന്നെ ഒരു പ്രാവശ്യം ഒരു ആനിവേഴ്സറിക്ക് ഡാൻസിനെല്ലാം ഞാൻ പ്രാക്ടീസ് എല്ലാം ചെയ്ത് ആനിവേഴ്സറിയുടെ തലേന്ന് എന്നെ വഴക്ക് പറഞ്ഞ് വീട്ടിലിരുത്തി കേട്ടോ. ഞാൻ ആ ദിവസം മൊത്തം മുറിക്കകത്തിരുന്ന് കരഞ്ഞു. എന്നെ അമ്മ വിട്ടില്ല, ഞാൻ ഡാൻസ് കളിക്കണ്ടെന്ന് പറഞ്ഞ്.
അപ്പം ഇഷ്ടം പോലെ വളയും മാലയും അന്നത്തെയൊക്കെ സന്തോഷങ്ങൾ അതൊക്കെയാണല്ലോ. അതെല്ലാം എനിക്ക് ഇഷ്ടം പോലെ അമ്മ വാങ്ങിച്ചു തരികയൊക്കെ ചെയ്യും. പക്ഷേ ചില കാര്യത്തിലൊക്കെ അമ്മയ്ക്ക് വാശിയുണ്ടായിരുന്നേ ഉള്ളൂ. എങ്ങനെ പോയാലും എൻ്റെ ആവശ്യങ്ങളൊക്കെ ഇവരാരെങ്കിലുമൊക്കെ നടത്തി തരുമായിരുന്നു കേട്ടോ. അത് വേണം ഇത് വേണമെന്നൊക്കെ പറയുമ്പോഴും ഒക്കെ എവിടെയെങ്കിലുമൊക്കെ പോകണമെന്ന് പറയുമ്പോഴും അങ്ങനെ ഒരുപാട് വലിയ യാത്രകളൊന്നുമല്ല, സിനിമയ്ക്ക് പോകുന്ന കാര്യം അങ്ങനെയൊക്കെ. നമ്മളങ്ങനെയൊക്കെ ജീവിച്ച് എല്ലാവരുടെയും പൊന്നോമനയായിട്ടൊക്കെ വളർന്നിട്ട് നമ്മളൊരു വീട്ടിൽ ചെന്ന് കയറുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഒരു മച്യൂരിറ്റി ഒന്നും വരത്തില്ല. പക്ഷെ അവരത് പ്രതീക്ഷിക്കും, നമുക്കതില്ല. അതിൻ്റെ ഇടയിൽ വല്ലാതെ ബുദ്ധിമുട്ടി. പിന്നെ എന്തെങ്കിലുമൊക്കെ പറയാൻ പേടി തോന്നി, പറഞ്ഞപ്പം ഒരുപാട് കരയേണ്ടി വന്നു. അതുകൊണ്ട് പിന്നെ പറയാൻ പേടി തോന്നി. വലിയ സ്വർണം വേണം, അല്ലെ വലിയ വില കൂടിയ സാരി വേണം, ഇങ്ങനെയൊന്നും ആഗ്രഹിച്ചിട്ടില്ല. പക്ഷേ ഒരു ചെറിയൊരു കാര്യം ഞാൻ ആവശ്യപ്പെട്ടപ്പോൾ ഒരു 2 ദിവസം മുഴുവൻ ഞാൻ കരഞ്ഞത്ര സങ്കടം എനിക്ക് കിട്ടി കേട്ടോ. ചെറിയ ഞാനിതൊക്കെ ഇപ്പോൾ പറയാൻ കാര്യം എന്താണെന്നറിയോ, നമ്മളങ്ങനെയൊക്കെ ഒരു ചുറ്റുപാടിലൊക്കെ ജീവിച്ചവർക്ക് ഇങ്ങനെയൊക്കെ അലച്ചിലെന്ന് പറഞ്ഞാൽ വളരെ സങ്കടമാണ് പ്രിയങ്ങളെ. നമ്മുടെ വേണ്ടുന്ന കാര്യങ്ങളൊക്കെ നടത്തി തന്ന് നമുക്ക് എപ്പോഴും ആരെങ്കിലുമൊക്കെ ഉണ്ട് എന്നുള്ളൊരു തോന്നലിലൊക്കെ ജീവിച്ചിട്ട് ഇങ്ങനെ ആകുമ്പോൾ അത് ഭയങ്കര ഒരു സങ്കടമാണ്. അത് ഉൾക്കൊള്ളാൻ ഇത്രയും വയസ്സാണൊക്കെ എനിക്ക് പറ്റുന്നില്ല. ചിലപ്പോഴൊക്കെ ഞാൻ വിചാരിക്കും, എപ്പോഴും അറിയാം ഒറ്റയ്ക്കാണ് എന്നുള്ളത് അറിയാമെങ്കിൽ പോലും ചിലപ്പോൾ പ്രതീക്ഷിക്കും ആരെങ്കിലും ഒന്ന് സമാധാനിപ്പിക്കാൻ ഉണ്ടായിരുന്നെങ്കിലെന്നൊക്കെ കേട്ടോ. പിന്നെ എൻ്റെ ഈ ചാനൽ ഞാൻ ചെയ്ത കണക്ക് ഒരുപാട് പ്രിയപ്പെട്ടവരൊക്കെ എനിക്ക് ദൈവം തന്നു.
ഓ, അറിയാം.
ഏതോ ഒരു ഷോർട്ട് വീഡിയോയ്ക്ക് താഴെ വന്ന കമൻ്റാണ്, ഓ നിങ്ങൾ വലിയ പണക്കാരല്ലേ, വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കടുവറുത്ത് എല്ലാം ചേർക്കുന്നൊക്കെ ഉണ്ടല്ലോ.
റെഡിയാവട്ടെ. എൻ്റെ മനസ്സ് ശരിയല്ല പ്രിയങ്ങളെ. ഞാനൊരു 10 മിനിറ്റ് എവിടെയെങ്കിലും പോയിരിക്കട്ടെ. മോനുകൂട്ടൻ വരച്ച കുറച്ച് പടങ്ങൾ കാണിക്കാം കേട്ടോ. മോനുകൂട്ടൻ ഇന്നലെ നമുക്കൊരു ഗിഫ്റ്റൊക്കെ അയച്ചു തന്നിരുന്നു എന്ന് പറഞ്ഞില്ല, അതിനകത്ത് സ്കെച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ ആ സ്കെച്ച് വെച്ച് കുറച്ച് പടങ്ങളൊക്കെ വരച്ചിട്ടുണ്ട്. അത് ഞാൻ എൻ്റെ പ്രിയങ്ങളെ കാണിക്കാമേ. എന്നിട്ട് നമുക്ക് അത്താഴം കഴിക്കാം. മോനുകുട്ടൻ വരച്ച പടം എങ്ങനെയുണ്ട് എന്ന് പറയണം. ഇന്നലെ മോനുകുട്ടൻ്റെ ക്ലേ ആർട്ട് ഞാൻ കാണിച്ചായിരുന്നു. എല്ലാവരും നല്ല രസമുണ്ടെന്നൊക്കെ പറഞ്ഞു മോനുകുട്ട കേട്ടോ. ഇതെങ്ങനെയുണ്ട് എന്ന് പറയണേ. ഇതാരാ നിൽക്കുന്നത്? ജാനിക്കുട്ടിയാണ്.
അമ്മ.
ആ അടുത്ത് കാണിച്ചു. മലമുകളിലൊരു വീട്, ഞങ്ങളുടെ വീടാ. അടുത്തത് അതാരാ? ചാച്ചനാ.
അച്ഛൻ ഇതില്ലേ?
ആ ആ കൊള്ളാം.
ഇതമ്മ.
ഇനിയുണ്ടോ?
ഇതിപ്പോ വരച്ച
എന്താ JCBയോ?
ഹിറ്റാച്ചി, ഹിറ്റാച്ചി.
ഹിറ്റാച്ചി. ആ ആ JCB അതിൽ എഴുതിയേക്കുന്നല്ലോ.
ആ, അതിനകത്ത് JCB വലിയതാ, വലിയ.
ആ
എന്താ ഇതിൻ്റെ അടുത്ത്? അടുത്ത് പറ.
മോൻ്റെ മനസ്സിൽ തോന്നുന്ന വരയ്ക്കും.
അമ്മ പറ.
പൂക്കൾ വരയ്ക്കും, പൂന്തോട്ടം വരയ്ക്കും,
പൂന്തോട്ടം,
ഒരു കുഞ്ഞു വീടും വരയ്ക്കും. മെഴുക്കുവരട്ടി റെഡിയായി കേട്ടോ. മീൻകറിയുണ്ട്, മോരും. അതാണ് നമ്മുടെ ഇന്നത്തെ അത്താഴം. കഴിക്കാൻ പോവാണേ. മീൻ വേണ്ടേ?
കഴിച്ചിട്ട്
മീൻ
ഇത് വേണ്ട. കഷ്ണം ഇട്ടാ മതി. ചാറൊന്നും വേണ്ട, എനിക്ക് ചാറ് വേണ്ട. കഴിച്ചിട്ട് വരാം. അമ്മ തിരി വെള്ളം ഒഴിച്ച്.
ഇത് കുടിക്കാൻ വെള്ളം തിളപ്പിക്കാം. നമുക്ക് കുടിക്കാൻ ഇച്ചിരി വെള്ളം തിളപ്പിക്കാം. മോനിക്കുട്ടനെ നാളെ സ്കൂളിൽ കൊണ്ടുപോകാൻ കാണത്തില്ല. രാവിലെ തിളപ്പിച്ച ചൂടല്ലേ. നമുക്ക് ഇച്ചിരി വെള്ളം അങ്ങോട്ട് വെക്കാം, എന്നിട്ട് ചോറുണ്ണാം. ഇന്നലെ നമ്മൾ മേടിച്ച തവി, കുഴിയൻ തവി ഇന്ന് ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുകയാണ്. ഇത്ര ഇച്ചിരിയും കൂടി ഉള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ മെഴുക്കുവരട്ടി വെച്ചത്. ചോറ് വിളമ്പാം. മുനി തോരൻ വെക്കാം. മെഴുക്ക് പുരട്ടി, മോര് കറി, ഇനി ഒരിച്ചിരി മീൻകറി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ അത്താഴം ഇതാണ്. എന്നത്തെയും പോലെ എല്ലാവരോടും നിറയെ സ്നേഹവും പ്രാർത്ഥനകളും അറിയിക്കുന്നു. സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഇരിക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. നമുക്കിനി നാളെ കാണാം കേട്ടോ. Tata, okay, bye bye, see you.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.